രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഡയാലിസിസ് യൂണിറ്റ് കൂടി നമ്മൾ ആരംഭിക്കും. അതാണ് നമുക്ക് പിന്നെ ഇനി നമ്മളുടെ ലക്ഷ്യം തീരദേശത്ത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കെട്ടിടം, ഇവിടെയുള്ള പഴയ കെട്ടിടങ്ങളൊക്കെ പലതും നമുക്ക് പൊളിച്ചു മാറ്റേണ്ടതുണ്ട്. ചില സൗകര്യങ്ങളും കൂടി അവിടെ നടത്തുന്നത്. അതുകൂടി ഒഴിവാക്കാൻ ഈ കൊല്ലം തന്നെ മുപ്പത് ലക്ഷം രൂപയുടെ ഇതിന് മുകളിൽ ഒരു കെട്ടിടത്തിന് ഉള്ള ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് നീക്കി വെച്ചിട്ടുണ്ട്. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത ടെൻഡറിൽ അതുണ്ടാവും. അതുകൂടി വരുന്നതോടുകൂടി നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. വെട്ടം സി എച്ച് സി ഒരു മാതൃകാ ആശുപത്രിയാക്കി മാറ്റണമെന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഏകദേശം മൂന്ന് കോടി രൂപയോളം ഈ ആശുപത്രിക്ക് വേണ്ടി വിവിധ ഘട്ടങ്ങളിലായി ചെലവഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ഈ പുതിയ നവീകരിച്ച ഒ പി കെട്ടിടം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ അന്നത്തെ എം എൽ എ ആയിരുന്ന സി മമ്മൂട്ടിയുടെ ഏഹ്, ശ്രമഫലമായിട്ടുണ്ടായ കെട്ടിടമാണ്. പക്ഷെ ആ കെട്ടിടം ഏകദേശം ഒരു ഒന്നിനും പറ്റാത്ത രൂപത്തിൽ നശിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലാണ്, യാതൊരു കാര്യവും നടക്കാത്ത സാഹചര്യത്തിലാണ് അന്ന് മെഡിക്കൽ ഓഫീസറായിരുന്ന അബ്ദുൽ ജലീൽ ഡോക്ടറും ഞങ്ങളും കൂടി വളരെ എന്താ പറയുക എളുപ്പത്തിൽ ഈ കെട്ടിടത്തിൽ നല്ല രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും അതിന്റെ ഭാഗമായി മുഴുവൻ ചെലവും ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിച്ച് കെട്ടിടം നവീകരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഡോക്ടർ അദ്ദേഹത്തിന്റെ ശ്രമഫലമായി മുപ്പത്തഞ്ച് ലക്ഷം രൂപ എൻ എച്ച് എമ്മിന്റെ ഫണ്ട് നമുക്ക് സാധ്യമാക്കി. എൻ എച്ച് എം കൊടുക്കുന്ന ഫണ്ട് എല്ലായിടത്തും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും കൂടി അത് സാധ്യമാക്കാം, എല്ലാം ബ്ലോക്ക് പഞ്ചായത്ത് എടുക്കണ്ടെന്ന് പറഞ്ഞു. ഇരുപത്തിയേഴ് ലക്ഷം രൂപ ബ്ലോക്ക് ഏഹ്, ലാബിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചു. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങൾക്കാകെ ഈ കൊല്ലം ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവഴിച്ചു. ഇനി ഡയാലിസിസ് സെന്റർ നമ്മൾ പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിലാണ്. ഡയാലിസിസ് സെന്ററിന്റെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആയിരുന്നു ഏറ്റവും, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആയിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി നിന്നിരുന്നത്. ഒരുപാട് സാങ്കേതികത്വത്തിൽ കുടുങ്ങി കുടുങ്ങി നമ്മുടെ എന്താ പറയുക ശുചിത്വ മിഷന്റെ അംഗീകാരം കിട്ടാതെ ഒരുപാട് പ്രയാസം അനുഭവിച്ച് നമ്മൾ അവസാനം അതും നേടിയെടുത്തു. അതിന്റെ പ്രവർത്തനം ഇപ്പോൾ ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന് പ്ലാന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഡയാലിസിസ് യൂണിറ്റ് കൂടി നമ്മൾ ആരംഭിക്കും. അതാണ് നമുക്ക് പിന്നെ ഇനി നമ്മളുടെ ലക്ഷ്യം തീരദേശത്ത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കെട്ടിടം, ഇവിടെയുള്ള പഴയ കെട്ടിടങ്ങളൊക്കെ പലതും നമുക്ക് പൊളിച്ചു മാറ്റേണ്ടതുണ്ട്. ചില സൗകര്യങ്ങളും കൂടി അവിടെ നടത്തുന്നത്. അതുകൂടി ഒഴിവാക്കാൻ ഈ കൊല്ലം തന്നെ മുപ്പത് ലക്ഷം രൂപയുടെ ഇതിന് മുകളിൽ ഒരു കെട്ടിടത്തിന് ഉള്ള ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് നീക്കി വെച്ചിട്ടുണ്ട്. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത ടെൻഡറിൽ അതുണ്ടാവും. അതുകൂടി വരുന്നതോടുകൂടി നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, അദ്ദേഹത്തിന്റെ ആശുപത്രി, അദ്ദേഹം എം എൽ എ ആയി മന്ത്രിയായപ്പോഴേക്കും താനൂരിലെ ആശുപത്രി ആദ്യം എന്താ പറയാ സാധാരണ നമ്മളെ പോലുള്ള ഒരു ആശുപത്രിയായിരുന്നു. ആദ്യം അദ്ദേഹം അത് താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിലേക്ക് ഉയർത്തി. ഇപ്പൊ അദ്ദേഹം അതിനെ ജില്ലാ ആശുപത്രിയുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. അപ്പോ അവിടെ ഒരു ജില്ലാ ആശുപത്രി വന്ന സ്ഥിതിക്ക് ഈ ആശുപത്രി ഒരു താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിലേക്ക് ഉയർത്താൻ ഞങ്ങൾ നിവേദനവും മറ്റൊക്കെ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏഹ് പിന്നെ M L A M L എയുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. ഇതൊരു താലൂക്ക് ആശുപത്രി ആകുന്നതോടുകൂടി മാത്രമാണ് നമുക്ക് പൂർണ്ണമായ ഈ ചെയ്യുന്ന നമ്മൾ ഈ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ഗുണം നാട്ടുകാർക്ക് പൂർണ്ണമായി ഉണ്ടാവുക. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആശുപത്രി ഇപ്പോൾ ജില്ലാ ആശുപത്രി ആയ സ്ഥിതിക്ക് ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് മന്ത്രിയുടെ മുന്നിൽ വെക്കാനുള്ളത്.